അറിവും തിരിച്ചറിവും എന്ന വിഷയത്തെപ്പറ്റിയാണ് ഞാൻ ഇന്ന് ചിന്തിക്കുന്നത്. നമ്മുടെ സമൂഹത്തിലെ പലരും അറിവിൻ്റെ കാര്യത്തിൽ വളരെ മുന്നിലും തിരിച്ചറിവിൻ്റെ കാര്യത്തിൽ വളരെ പിന്നിലുമാണ് എന്ന സത്യം മനസ്സിലാക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുകയാണ്. അറിവെന്നാൽ ഒരാൾ തൻ്റെ ജീവിത കാലയളവിൽ ശരാശരി 17 മുതൽ 20 വർഷം വരെയുള്ള വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ പുസ്തകത്തിലൂടെയും അധ്യാപകരിൽ നിന്നും സഹപാഠികളിൽ നിന്നും നേടിയെടുക്കുന്ന അറിവിനെ സ്ഫുടം ചെയ്ത് സൂക്ഷിക്കുന്ന പ്രക്രിയയാണ്. പിന്നീട് പല വിധത്തിലുള്ള അറിവുകൾ നമ്മൾ സ്വായത്തമാക്കുന്നു. വായനയിലൂടെയും അനുഭവങ്ങളിലൂടെയും സഹകരണത്തിലൂടെയും തുടങ്ങി വ്യത്യസ്തമായ മാർഗങ്ങളിലൂടെ നമ്മുടെ അറിവ് വർദ്ധിപ്പിക്കുന്നു. തിരിച്ചറിവെന്നാൽ AI സംവിധാനത്തിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായി സ്നേഹം, ലാളന, ആർദ്രത, നന്ദി, കൃപ, ബഹുമാനം, കൂറ്, ഉത്തരവാദിത്വം എന്നീ വാക്കുകളുടെ മാനുഷികമായ ഒരു അവലോകനത്താലുണ്ടാകുന്ന വ്യക്തിത്വ രൂപീകരണമാണ്. ഇത് പല മനുഷ്യരിലും പല വിധത്തിലാണ് പ്രവർത്തിക്കുന്നത്. മനുഷ്യനെ മനുഷ്യനാക്കി തീർക്കുന്ന ഒന്നാണ് തിരിച്ചറിവ്. കാര്യങ്ങൾ വസ്തുനിഷ്ഠമായി കാണാനും ദീർഘദൃഷ്ടിയോടെ വിശകലനം ചെയ്യാനും തിരിച്ചറിവ് അനിവാര്യമാണ്. ഈ തിരിച്ചറിവ് നേടാനുള്ള ഏറ്റവും ലളിതമായ മാർഗം തൻ്റെ വാക്കുകളും പ്രവർത്തികളും മറ്റുള്ളവർക്ക് എങ്ങനെ അനുഭവപ്പെടുന്നു എന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ്. അതിനായി നാം അവരായി മാറേണ്ടതുണ്ട്. മറ്റുള്ളവർക്ക് മാനസിക ബുദ്ധിമുട്ടും അസ്വസ്ഥതയും ഉണ്ടാകുന്ന കാര്യങ്ങൾ പരമാവധി ചെയ്യാതിരിക്കുകയാണ് ഒരു നല്ല പൗരൻ ചെയ്യേണ്ടത്. ഉദാഹരണമായി, തൻ്റെ വീട്ടിലെ മാലിന്യം മറ്റുള്ളവരുടെ പറമ്പിലോ പൊതുസ്ഥലത്തോ പൊതുവഴിയിലോ നിക്ഷേപിക്കുന്നത് പോലെ നമ്മുടെ പ്രവർത്തികൾ കൊണ്ട് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാവുക എന്ന ഉദ്ദേശത്തോട് ഒരു പ്രവൃത്തിയും ചെയ്യാൻ പാടുള്ളതല്ല.
അവനവൻ ആത്മസുഖത്തിന് ആചരിക്കുന്നവ അപരന് സുഖമായി വരേണം എന്ന പ്രസിദ്ധമായ വചനം ഇവിടെ വളരെ സ്പഷ്ടമായി പാലിക്കേണ്ടതുണ്ട്. ഇന്ന് ഉന്നത വിദ്യാഭ്യാസമുള്ള പലരും അവരുടെ സ്വാർത്ഥ ലാഭത്തിനും സന്തോഷത്തിനും സുഖത്തിനും വേണ്ടി പലപ്പോഴും പല മോശപ്പെട്ട ബന്ധങ്ങളിലും ചെന്നുപെടാറുണ്ട്. ഇത്തരക്കാർ ക്രമേണ അവരറിയാതെ തന്നെ പലവിധ ചൂഷണങ്ങൾക്ക് വിധേയമാകുകയും മദ്യമയക്കുമരുന്നുകൾക്ക് അടിമയും അതിൻ്റെ കാരിയറുകളായി മാറുകയും ചെയ്യുന്ന കാഴ്ച നിത്യം നമ്മൾ വാർത്താമാധ്യമങ്ങളിലൂടെ അറിഞ്ഞു വരികയാണ്. എന്നാൽ പോലും സ്വാർത്ഥമായ നൈമിഷികമായ സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ഇത്തരക്കാർ ഈ ബന്ധങ്ങൾ നിലനിർത്തുന്നത് കാണുമ്പോൾ നമുക്കൊരു കാര്യം ബോധ്യമാവും: തിരിച്ചറിവില്ലായ്മയുടെ അഭാവമാണ് അവരെ ഇപ്രകാരം ചിന്തിപ്പിക്കുന്നത്. അത്തരക്കാർ അവരുടെ മാതാപിതാക്കളുടെയും സഹോദരങ്ങളുടെയും അവരെ സ്നേഹിക്കുന്നവരുടെയും സ്നേഹത്തിനും കണ്ണീരിനും വില കൽപ്പിച്ച് കാണാറില്ല. അവർക്ക് സ്വന്തം സുഖവും സന്തോഷവും മാത്രമാണ് ലക്ഷ്യം. പക്ഷേ ഇവരുടെ സുഖത്തിനും സന്തോഷത്തിനും വളരെ നാളത്തെ ആയുസില്ല എന്ന് അവർ തിരിച്ചറിയുന്നില്ല. ഒരു കുട്ടി ജനിച്ച സമയം മുതൽ ആ കുട്ടി നടന്നു തുടങ്ങുന്ന സമയം വരെ മാതാപിതാക്കൾ അനുഭവിച്ച, പ്രത്യേകിച്ച് മാതാവ് അനുഭവിച്ച ബുദ്ധിമുട്ടുകളും അവർ നൽകിയ സംരക്ഷണവും സ്നേഹവും ലാളനയും ഇന്ന് പല കുട്ടികളും തിരിച്ചറിയുന്നില്ല. ഈ തിരിച്ചറിവില്ലായ്മ സത്യത്തിൽ അറിവില്ലായ്മയുടെ ഒരു ഉത്തമ ഉദാഹരണം മാത്രമാണ്. മാതാപിതാക്കന്മാർ അനുഭവിച്ച ലൈംഗിക സംതൃപ്തിക്ക് അവർ നൽകുന്ന വിലയാണത്രേ ഈ സംരക്ഷണം. എത്ര വികലമായ ചിന്തയാണിത്! സത്യത്തിൽ ഈ വാക്കുകൾ അവരുടെ അറിവില്ലായ്മ ബോധ്യപ്പെടുത്തുന്നു എന്നതാണ് സത്യം.
നവജാത ശിശുക്കളുടെ ആരോഗ്യ പരിപാലനത്തിലാണ് മാതാപിതാക്കളുടെ ശ്രദ്ധ മുഴുവൻ. ഈ കാലഘട്ടത്തിൽ മാതാവിന് ഒന്നുറങ്ങാനോ ഒന്ന് സ്വതന്ത്രമായി സഞ്ചരിക്കാനോ മറ്റ് പ്രവർത്തികൾ ഏർപ്പെടാനോ ഒന്നിനും കഴിയുന്നില്ല. അവർ എപ്പോഴും കുഞ്ഞുങ്ങളുടെ സംരക്ഷണത്തിനായി കൂടെ ഉണ്ടാവും. ഇത്തരം മാതാപിതാക്കന്മാരെയാണ് വളർന്നു വരുമ്പോൾ ഈ കുട്ടികൾ നിത്യം അവരുടെ പ്രവർത്തികളിലൂടെ കണ്ണീരിലാഴ്ത്തുന്നത് എന്നത് വളരെ ഖേദകരമായ ഒരു കാര്യമാണ്. ഇത് തിരിച്ചറിവില്ലായ്മയുടെ ഒരു ഉത്തമ ഉദാഹരണമാണ്. കുട്ടികൾ നടന്നു തുടങ്ങിയാൽ അവർക്കൊപ്പം വിശ്രമമില്ലാതെ ഓടി നടക്കുകയാണ് മാതാപിതാക്കൾ, പ്രത്യേകിച്ച് അമ്മമാർ. കുട്ടികൾ വീഴാതെ, കുട്ടികൾക്ക് പരിക്കൊന്നും പറ്റാതെ നോക്കേണ്ടത് മാതാപിതാക്കന്മാരുടെ കടമയാണ്. കുട്ടികൾ സംസാരിച്ചു തുടങ്ങിയാൽ ഓരോ വാക്കുകളും ആയിരക്കണക്കിന് തവണ കുട്ടിയെ പറഞ്ഞു പഠിപ്പിക്കുന്നു. എന്നാൽ ഈ കുട്ടികൾ വളർന്നു വലുതാകുമ്പോൾ മാതാപിതാക്കന്മാരുടെ വാക്കുകൾ ഇഷ്ടപ്പെടാതെ വരുന്നു. ഈ ഇഷ്ടപ്പെടായ്മ സത്യത്തിൽ ഒരു തിരിച്ചറിവില്ലായ്മയാണ്. ഒരു കുട്ടിയുടെ അക്ഷരം പഠിക്കുന്ന കാലഘട്ടം മുതൽ ബിരുദാനന്തര ബിരുദം പഠിക്കുന്ന കാലഘട്ടം വരെയുള്ള പഠനത്തിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടത് മാതാപിതാക്കളാണ്. ഈ സമയത്ത് മാതാപിതാക്കൾ അനുഭവിക്കുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ പറ്റിയും ശാരീരിക ബുദ്ധിമുട്ടുകളെ പറ്റിയും മാനസിക ബുദ്ധിമുട്ടുകളെ പറ്റിയും പല കുട്ടികളും മനസ്സിലാക്കുന്നില്ല എന്നുള്ളത് വളരെ ഖേദകരമായ ഒരു സംഗതിയാണ്. പിന്നീട് ഞാൻ വളരെ സ്വതന്ത്രനാണെന്നും എൻ്റെ ആദർശങ്ങളും ചിന്താധാരകളും മറ്റുള്ളവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നെങ്കിൽ അതിൽ ഞാൻ ശ്രദ്ധാലുവല്ലെന്നും എൻ്റെ വിവാഹം, എൻ്റെ ജീവിതം എന്നിവ തീരുമാനിക്കേണ്ടത് ഞാൻ തന്നെയാണെന്നും അതിൽ മാതാപിതാക്കന്മാർക്കോ ബന്ധുക്കൾക്കോ സഹോദരങ്ങൾക്കോ യാതൊരു പങ്കോ വഹിക്കേണ്ടതില്ല എന്ന് ഒരാൾ ചിന്തിക്കുകയാണെങ്കിൽ അത് തിരിച്ചറിവില്ലായ്മയുടെ അഭാവമായി മാത്രമേ കണക്കാക്കാൻ കഴിയൂ. മാതാപിതാക്കന്മാരെ കണ്ണീരിലാഴ്ത്തി വീട് വിട്ടിറങ്ങുന്ന പലരും ഇന്ന് കുടുംബ കോടതിയുടെ വരാന്തകളിലും പോലീസ് സ്റ്റേഷനുകളിലും കയറിയിറങ്ങുന്ന കാഴ്ച സർവ്വസാധാരണമാണ്. തുടർന്ന് ഉണ്ടാകുന്ന ലിവിങ് ടുഗദർ പോലുള്ള ശിഥില ബന്ധങ്ങളിൽ നിന്ന് ജനിക്കുന്ന കുട്ടികളാണ് പലപ്പോഴും ക്രിമിനലുകളായി തീരുന്നതും സമൂഹത്തിന് വൻ ഭീഷണി ഉയർത്തുന്നതും. ഇത്തരം ജീവിത സാഹചര്യം സൃഷ്ടിക്കുന്നത് തിരിച്ചറിവില്ലായ്മയുടെ ഭാഗമായിട്ടാണ് എന്ന് നാം കരുതേണ്ടതുണ്ട്. ഒരു മാതാപിതാക്കളും തങ്ങളുടെ കുട്ടികൾക്ക് ഒരു മോശം ഭാവി ഉണ്ടാകണം എന്നാഗ്രഹിക്കുന്നവരല്ല. എന്നിരിക്കലും ഇന്ന് പലരും മാതാപിതാക്കന്മാരുടെ ഇഷ്ടങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും സ്വപ്നങ്ങൾക്കും വിരുദ്ധമായി പ്രവർത്തിച്ചു വരുന്നതായി കാണാം. ഇതുമൂലം അവരുടെ മാതാപിതാക്കന്മാർ എത്രമാത്രം ദുഃഖിക്കുന്നു എന്ന് ചിന്തിക്കുമ്പോഴാണ് ഇത്തരക്കാരുടെ തിരിച്ചറിവില്ലായ്മ നമുക്ക് ബോധ്യപ്പെടുന്നത്. ഇന്ന് പലർക്കും ജീവിതം ഡോക്യുമെൻറ്റേഷനുകളും അഥവാ രേഖകളും സാമ്പത്തിക ഭദ്രതയും മാത്രമാണ്. ഇവർക്ക് ആരോടും കൂറോ സ്നേഹമോ പ്രതിബദ്ധതയോ ഉത്തരവാദിത്വമോ ഇല്ല എന്നതാണ് സത്യം. നിർമ്മിത ബുദ്ധിയുടേതുപോലുള്ള കാഴ്ചപ്പാടുള്ളതിനാൽ എൻ്റെ സമ്പാദ്യം എനിക്കും എൻ്റെ കുടുംബത്തിനും മാത്രം അവകാശപ്പെട്ടതാണെന്നും അതിൽ മാതാപിതാക്കൾക്കോ സഹോദരങ്ങൾക്കോ യാതൊരു അർഹതയുമില്ലെന്നും പലരും ധരിച്ചു വച്ചിരിക്കുന്നു. ഇവർ മറ്റുള്ളവരുടെ സമ്പത്ത് ആഗ്രഹിക്കുകയും ചെയ്യുന്നില്ല. സമൂഹത്തിലെ ഒരു കൊടുക്കൽ വാങ്ങലുകൾ ഇവർ ഇഷ്ടപ്പെടുന്നില്ല. അത് അധിക ചെലവായും ധൂർത്തായും പലപ്പോഴും കണക്കാക്കപ്പെടുന്നു. സമൂഹവുമായുള്ള ഒരു സാമൂഹ്യ ബന്ധം നിലനിർത്താൻ ചില കൊടുക്കൽ വാങ്ങലുകളും ചടങ്ങുകളും സാമൂഹ്യമായ ആചാരങ്ങളും ഉപകരിക്കുന്നു എന്ന സത്യം ഇവർ മനസ്സിലാക്കുന്നില്ല. സത്യത്തിൽ തിരിച്ചറിവില്ലായ്മയുടെ ഒരു നല്ല ഉദാഹരണമാണ് ഈ മനോനില. ഇവിടെ അക്ബർ ചക്രവർത്തിയുടെ രാജസദസ്സിലെ പണ്ഡിതനായിരുന്ന ബീർബൽ എന്ന മഹേഷ് ദാസിനെ പറ്റിയുള്ള ഒരു നാടോടി കഥ വളരെ പ്രസക്തമാണ്. തനിക്ക് കിട്ടുന്ന തുച്ഛമായ വരുമാനം ഉപയോഗിച്ച് എങ്ങനെയാണ് താങ്കൾ ജീവിക്കുന്നതെന്ന് ബീർബാലിനോട് ഒരാൾ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി ഇപ്രകാരമാണ്: കിട്ടുന്ന വരുമാനത്തിൻ്റെ ഒരു ഭാഗം ഞാൻ കടം വീട്ടാൻ ഉപയോഗിക്കും, ഒരു ഭാഗം ഞാൻ കടം കൊടുക്കും, ബാക്കിയുള്ള തുക ഉപയോഗിച്ച് എൻ്റെ കുടുംബം നന്നായി ഞാൻ നോക്കും. ഇവിടെ കടം വീട്ടുക എന്നുദ്ദേശിച്ചത് പ്രായമായ തൻ്റെ മാതാപിതാക്കളെ ഒപ്പം ചേർത്ത് നിർത്തി അദ്ദേഹം സംരക്ഷിക്കുന്നു എന്ന അർത്ഥത്തിലാണ്. കടം കൊടുക്കുന്നു എന്ന് ബീർബൽ ഉദ്ദേശിച്ചത് തൻ്റെ കുട്ടികളെ തന്നോടൊപ്പം ചേർത്ത് നിർത്തി അവർക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നു. ഭാവിയിൽ ഇവർക്ക് കൊടുക്കുന്ന ഈ കടം തനിക്ക് തിരിച്ചു കിട്ടും എന്നൊരു പ്രതീക്ഷ ആ വാക്കുകൾ ഒളിഞ്ഞിരിക്കുന്നു. AI നിറഞ്ഞാടുന്ന ഈ ഉത്തരാധുനിക കാലഘട്ടത്തിലും മനുഷ്യരിൽ പലർക്കും 5 നൂറ്റാണ്ടിന് മുമ്പ് ജീവിച്ചിരുന്ന ബീർബൽ എന്ന ഒരാളുടെ അത്ര സംസ്കാരം ഉൾക്കൊള്ളാൻ ഇന്നും കഴിഞ്ഞിട്ടില്ല എന്നത് ഏറെ ഖേദകരമായ ഒരു വസ്തുതയാണ്. മനുഷ്യന് തിരിച്ചറിവുണ്ടാകാനുള്ള മാർഗങ്ങൾ എന്തെന്ന് ചിന്തിച്ചാൽ സ്നേഹം, ലാളന, ആർദ്രത, നന്ദി, കൃപ, ബഹുമാനം, കൂറ്, ഉത്തരവാദിത്വം തുടങ്ങി 8 മാനുഷിക മൂല്യങ്ങൾ പരിശീലിക്കുക എന്നത് മാത്രമാണ്. ശാസ്ത്രമാണ് ശരി അറിയുന്നതിനുള്ള മാർഗമെങ്കിലും ബന്ധങ്ങളും മാനുഷിക മൂല്യങ്ങളും ശാസ്ത്രത്തേക്കാൾ വളരെ മുകളിലാണ് എന്ന സത്യം നാം തിരിച്ചറിയേണ്ടതുണ്ട്. നന്ദി, നമസ്കാരം.